wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറിയുമായ MH നൌഷാദിനെ മുൻ വൈരാഗ്യത്താൽ erumapetty പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി കയ്യേറ്റം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്തതായി പരാതി.
തന്നെ കയ്യേറ്റം ചെയ്ത സിവിൽ പോലീസ് ഓഫീസർ നൌഷാദ്, ഭീഷണിപ്പെടുത്തിയ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത് എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് MH Naushad city police commissioner ഉൾപ്പെടെയുള്ള ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പരാതിക്കിടയായ സംഭവമുണ്ടായത്. ഒരു കേസിന്റെ കാര്യം സംസാരിക്കുവാൻ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ നേരിൽ വന്ന് കാണണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചതിനെ തുടർന്നാണ് നൌഷാദ് സ്റ്റേഷനിലെത്തിയത്. റിസപ്ഷനിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ നൌഷാദ് SHO എത്തിയിട്ടില്ലെന്നും പ്രതികൾ ഇരിക്കുന്ന ബെഞ്ചിൽ പോയിരിക്കുവാൻ MH നൌഷാദിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. ബെഞ്ചിലിരിക്കാൻ താൻ നിലവിൽ ഒരു കേസിലും പ്രതിയല്ലെന്നും SHO വരുന്നതുവരെ പുറത്തു നിൽക്കാമെന്നും അറിയിച്ച് പുറത്തേക്കിറങ്ങുവാൻ ശ്രമിച്ച MH നൌഷാദിനെ CPO Naushad തടയുകയും കഴുത്തിലും വയറിലും പിടിച്ച് തള്ളുകയും ബലമായി പിടിച്ചു വലിച്ച് ബെഞ്ചിലിരുത്തുവാൻ ശ്രമിച്ചുവെന്നുമാണ് പരാതി. പിന്നീടെത്തിയ SHO അജിത്തിനോട് പരാതിപ്പെട്ടപ്പോൾ ഇത് പുറത്തു പറഞ്ഞാൽ നിനക്കെതിരെ കേസെടുത്ത് അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും MH Naushad പറയുന്നു.
എൻ്റെ കൈക്ക് പിടിച്ച് പിടിച്ച് വലിച്ചു. വലിച്ചപ്പോൾ നിങ്ങൾ ഇതിനെന്നെ ദ്രാവിഡ, ഞാൻ വേറൊരു പ്രശ്നമില്ലല്ലോ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണല്ലേ, പോണില്ലല്ലോ, നീ ഇവിടെ ഇരിക്കണം, നിന്നോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് നൗഷാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വളരെ ഒരു മോശമായ രൂപത്തിൽ നിൽക്കുന്ന സമയത്ത് അത് കാഴ്ച കണ്ടിട്ടാണ് സി കയറി വരുന്നത്. ചോദിച്ചു എന്താ പ്രശ്നം ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ എന്നോട് വരാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞിരുന്നു. എന്നാൽ നൗഷാദ് പോയിട്ട് വരുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും പോയിട്ട് വരണ്ട സാർ, എന്താ വെച്ചാൽ പെട്ടെന്ന് പോകാന്നല്ലേ പറഞ്ഞത്. എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കൈക്ക് നല്ല ചോര കളറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട് സാർ, ഇതൊന്ന് നോക്കുക. അദ്ദേഹം എന്നെ ഇതാക്കി. ഞാൻ നിയമപരമായിട്ട് മേലാധികാരികൾക്ക് പരാതി കൊടുക്കേണ്ട ഒരു അവസ്ഥ. എന്നെ ഇങ്ങനെ നിരന്തരമായി വേട്ടയാടുന്നപ്പോൾ നീ പരാതി കൊടുക്കാനും മറ്റൊക്കെ പോയി കഴിഞ്ഞാൽ നിന്റെ പേരിൽ ഞാൻ കേസെടുത്ത് നീ തന്നെ അകത്തിടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്. അതും കൂടെ ആയപ്പോൾ ഇത്രയും പ്രതികളുടെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റു കാര്യങ്ങൾക്ക് വന്നവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അപമാനിച്ചപ്പോൾ ഉണ്ടായൊരു മാനസിക പീഡനം ചെറുതല്ല.
പോലീസ് തന്നോടുള്ള മുൻവൈരാഗ്യത്തിന്റെ ഭാഗമായുള്ള പ്രതികാര നടപടികളാണിതെന്ന് നൌഷാദ് പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണ് മാഫിയ സംഘവും പോലീസുമായുള്ള ബന്ധം തെളിയിക്കുന്ന ഒരു ശബ്ദ സംഭാഷണം നൌഷാദ് മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ഇത് വാർത്തയായതിനെ തുടർന്ന് erumapetty സ്റ്റേഷനിലെ 9 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് തല നടപടി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മുൻപുണ്ടായിരുന്ന ഒരു SIക്കെതിരെ കള്ളപ്പരാതി നൽകുവാൻ സ്റ്റേഷനിലെ 2 സീനിയർ പോലീസ് ഓഫീസർമാർ പൊതുപ്രവർത്തകനായ നൌഷാദിനോട് ആവശ്യപ്പെടുകയും നൌഷാദ് ഇത് നിരസിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷമാണ് പോലീസിന്റെ പ്രതികാര നടപടികൾ ആരംഭിച്ചത്.
നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, ഗിരിജാവല്ലഭൻ സാർ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഒരു കേസ് സെറ്റിൽ ചെയ്തു. എൻ്റെ കുടുംബത്തിലുള്ള ഒരു കേസായിരുന്നു. ആ കേസ് വളരെ മാന്യമായിട്ട് രമ്യമായി പരിഹരിച്ചു വിട്ടതിൽ അത് അങ്ങനെ പറ്റില്ല, അത് കേസ് എടുപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് SI സാറിനെതിരെ അന്നത്തെ erumapetty സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസുകാരായ ബേബിച്ചൻ അതുപോലെ ജോർജ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. അവരെന്നെ 4 പ്രാവശ്യമാണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒരിക്കൽ അവിടെ ചെറുമനയാട് ഒരു വീട്ടിലേക്ക് എന്നെ വിളിപ്പിച്ചു. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു പരാതി എഴുതി തന്നാൽ മതി, ബാക്കി ഞങ്ങൾ ഫോളപ്പ് ചെയ്തോളാം, ഞങ്ങൾ വക്കീലാണ്. ഞാൻ പറഞ്ഞത് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. കാരണം അദ്ദേഹം ആ വിഷയം നല്ല രമ്യമായി പരിഹരിച്ച കേസാണ്. അതിൻ്റെ പേരിൽ ഒരു കാരണവശാലും ഞാനൊരു പരാതി എഴുതി തരിക്കാൻ നിൽക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് മേലാൽ ആ കാര്യം പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കടക്കരുത് നാലാമത്തെ തവണ എനിക്ക് പറയേണ്ടി വന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെറുതെ അകാരണമായി കേസുകൾ എടുക്കുന്നത്.
രാഷ്ട്രീയ സമരങ്ങളുടെയും തർക്കങ്ങളുടെയും മറപിടിച്ചും കള്ളപ്പരാതികൾ ഉണ്ടാക്കിയും തന്റെ പേരിൽ പല സന്ദർഭങ്ങളായി 13 കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തതായും തന്നെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരന്തരം പീഡിപ്പിച്ചതായും നൌഷാദ് പറയുന്നു. 13 കേസുകളിലും താൻ നിരപരാധിയാണെന്ന് കണ്ടെത്തി കോടതി കുറ്റക്കാരനല്ലെന്ന് വിധി പറഞ്ഞിട്ടുണ്ടെന്നും നിലവിൽ തന്റെ പേരിൽ ഒരു കേസ് പോലുമില്ലെന്നും നൌഷാദ് പറഞ്ഞു. തന്നെ വീണ്ടും വേട്ടയാടുന്ന പോലീസ് നടപടിയെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം അറിയിച്ചു. VCV news, Erumapetty.